നമസ്കാരം, Best Media Track Hindi School of Learning ക്ലാസ്സിലേക്ക് ഏഴാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഫസ്റ്റ് ചാപ്റ്ററായ ഖുദ് സെ പ്യാർ, സ്വയം സ്നേഹിക്കാം, ഒരു കവിതയാണ്. ഈ കവിത എഴുതിയത് ശോഭ്നാഥ് യാദവ്. ശോഭ്നാഥ് യാദവ് കാ ജന്മ ഉത്തർപ്രദേശ് മേ ഹുവ. അദ്ദേഹം ജനിച്ചത് ഉത്തർപ്രദേശിലാണ്. വേ ലേഖക് ഓർ സമ്പാദക് ഹേം. അദ്ദേഹം ലേഖകനും ഒരു എഡിറ്ററും കൂടിയാണ്. ദരക്തോമി സൂരജ്, ഭസ്മാസൂർ കി ഭൂമിക, നരക് യാദ് നരക് ഗാഥ ആദി ഉൻകി രചനായും ഹെ. ഇതൊക്കെ അദ്ദേഹത്തിന്റെ രചനകളാണ്. ഏതൊക്കെയാണ്? ദരക്തോമി സൂരജ്, ഭസ്മാസൂർ കി ഭൂമിക, നരക് ഗാഥ. അദ്ദേഹം ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജൂൺ പതിനാല്. കവിതയിലേക്ക് പോകാം. സൂരജ് അപ്നി ആഗ് സേ ഇത്നാ പ്യാർ കരേ കി വഹ് ദേ സകേ ആഗ് ദുനിയാ കോ ഭി. ഈ വരികളുടെ അർത്ഥമാണ് ഇനി പറയുന്നത്. സൂര്യൻ അപ്നി ആഗ് സേ, സൂര്യൻ അതിന്റെ അഗ്നിയെ, ആഗെന്ന് പറഞ്ഞാൽ അഗ്നി, ഇത്നാ പ്യാർ കരേക്കി ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നു, വഹ് ദേ സഖേ ആഗ് അത് ദുനി ലോകത്തിലേക്ക് എന്ത് നൽകുന്നു? ആഗ് അഗ്നി നൽകുന്നു, അതായത് ചൂട് നൽകുന്നു. സൂര്യനിൽ നിന്ന് നമുക്കറിയാം അല്ലേ, സൂര്യനിൽ നിന്ന് നമുക്ക് എന്താ കിട്ടുന്നത്? ചൂട് നൽകുന്നു അല്ലേ, പിന്നെ പ്രകാശവും കിട്ടുന്നുണ്ട്. അപ്പോൾ അത് സൂര്യൻ അതിന്റെ അഗ്നി ഒരുപാട് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അതിന് ലോകത്തിലേക്ക് എന്ത് നൽകാൻ നൽ കഴിയുന്നത്? ചൂട് നൽകാൻ കഴിയുന്നത്. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്, സൂര്യൻ തന്റെ അഗ്നിയെ ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അത് ലോകത്തിലേക്ക് അതിന് ചൂട് നൽകാൻ കഴിയുന്നത്. അടുത്ത വരി നോക്കാം. ദരഖ്ത് അപ്നെ ഫൂലോം സേ ഇത്നാ പ്യാർ കരേ കി വഹ് ദേ സകേ ഫൂൽ ദുനിയാ കോ ഭി. ദരഖ്ത് അർത്ഥം വൃക്ഷം, അപ്നെ ഫൂലോം സേ അതിന്റെ പൂക്കളെ, ഇത്നാ പ്യാർ കരേക്ക് ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നു, വഹ് ദേ സകേ ഫൂൽ അത് പൂക്കളെ നൽകാൻ കഴിയുന്നു ലോകത്തിൽ, ദുനിയാ കോബി ലോകത്തിലേക്ക് അതിനെന്ത് നൽകാൻ കഴിയുന്നു? പൂക്കളെ നൽകാൻ കഴിയുന്നു. ഇവിടെ പറയുന്നതാണ് വൃക്ഷം അതിന്റെ പൂക്കളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അതിന് ലോകത്തിലേക്ക് എന്ത് നൽകാൻ കഴിയുന്നത്? പൂക്കളെ നൽകാൻ കഴിയുന്നത്. ഇവിടെ ദരക്ത് എന്നുള്ള ഒരു വാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പര്യായ ശബ്ദം അതായത് പേട് വൃക്ഷമൊക്കെയാണ്. അപ്പോൾ എക്സാമിന് ചിലപ്പോൾ പേട് തന്നിട്ട് അതിന് സമാനാർത്ഥ ശബ്ദം കവിതയിൽ നിന്ന് എടുത്ത് എഴുതാൻ പറയും. ഇനി ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ ദരക്ത്. അടുത്ത വരി നോക്കാം. ബാദൽ അപ്നെ ജൽ സേ ഇത്നാ പ്യാർ കരേ കി വഹ് ദേ സകേ ജൽ ദുനിയാ കോ ഭി. ബാദൽ ക്ലൗഡ് മേഘം, അതിന്റെ വെള്ളത്തെ, ജൽ എന്ന് പറഞ്ഞാൽ പാനി വെള്ളം, ഇത്നാ പ്യാർ കരേക്ക് ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് വഹ് ദേ സകേ ജൽ ദുനിയാ കോ ഭി അതിന് ലോകത്തിലേക്ക് വെള്ളം നൽകാൻ കഴിയുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? ബാദൽ അപ്നെ ജൽ സേ ഇത്നാ പ്യാർ കരേക്ക്, മേഘം അതിന്റെ ജലത്തിനെ ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് വഹ് ദേ സകേ ജൽ ദുനിയാ കോബി അതിന് ലോകത്തിലേക്ക് ജലം നൽകാൻ കഴിയുന്നത്.
ജൽ, ജല്ലിൻ്റെ മറ്റൊരു സമാനാർത്ഥ ശബ്ദമാണ് പാനി. അടുത്ത വരി നോക്കാം. മേ ഖുദ് സെ ഇത്നാ പ്യാർ കരൂം കി ദേ സകൂം പ്യാർ ദുനിയാ കോ ഭി. ഞാൻ സ്വയം എന്നെ ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് എന്താണ് ഈ ലോകത്തിലേക്ക് എനിക്ക് സ്നേഹം നൽകാൻ കഴിയും. മേ ഖുദ് സെ ഞാൻ സ്വയം, ഇത്നാ പ്യാർ കരോ കി ദേ സകൂം പ്യാർ ഞാൻ എന്നെ സ്വയം തന്നെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ഈ ലോകത്തിലേക്ക് എന്ത് നൽകാൻ കഴിയും? സ്നേഹം നൽകാൻ കഴിയും. ഇവിടെ കവി എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? നാം സ്വയം നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ലോകത്തിലേക്ക് പലതും നൽകാൻ കഴിയും. അതിന് ഉദാഹരണമായി അദ്ദേഹം സൂര്യനെയും വൃക്ഷത്തെയും മേഘത്തെയും എടുത്തു. സൂര്യൻ അതിന് ചൂട് നൽകാൻ കഴിയുന്നു ലോകത്തിലേക്ക്. അതുപോലെ വൃക്ഷത്തിന് പൂക്കൾ, പഴങ്ങൾ എന്നിവ നൽകാൻ കഴിയുന്നു. മേഘം, മേഘത്തിൽ നിന്ന് എന്ത് നൽകുന്നു? വെള്ളം നൽകുന്നു അല്ലേ? അപ്പോൾ അതുപോലെ സ്വയം നമുക്ക് ഇഷ്ട നാം സ്വയം നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ലോകത്തിലേക്ക് സ്നേഹം നൽകാൻ കഴിയും എന്ന് അദ്ദേഹം പറയുന്നു.